നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശങ്ങൾ അയച്ച് ആളുകളിൽ നിന്ന് പണം തട്ടിയതായി പരാതി ഉയരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വന്ന മെസ്സേജിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോഴിക്കോട് കുന്നമംഗലം സ്വദേശിയായ ബാങ്ക് ഉദ്യോഗസ്ഥയ്ക്ക് നഷ്ടമായത് അരലക്ഷത്തോളം രൂപയാണ്. ഇത്തരത്തിൽ നിരവധി പരാതികളാണ് മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കുന്നത്. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിന് പിഴ അടയ്ക്കണമെന്ന് കാണിച്ചാണ് കോഴിക്കോട് ആർ ടി ഒയുടെ പേരിൽ ബാങ്ക് ഉദ്യോഗസ്ഥയ്ക്ക് സന്ദേശം എത്തിയത്. ചലാൻ നമ്പറും വാഹന നമ്പറും എല്ലാം ഉൾപ്പെടുന്ന സന്ദേശം എത്തിയത് വാട്സപ്പിലാണ്. എ പി കെ ഫയലിനോടൊപ്പം വന്ന സന്ദേശം തുറന്നു നോക്കിയതേയുള്ളൂ, നാൽപ്പത്തി ഏഴായിരം രൂപയാണ് നഷ്ടമായത്. മറ്റ് ബാങ്ക് അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വന്നെങ്കിലും പണമില്ലാതിരുന്നതിനാൽ നഷ്ടമുണ്ടായില്ല. സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. പണം തട്ടാനായി സൈബർ തട്ടിപ്പ് സംഘം സ്വീകരിക്കുന്ന പുതിയ രീതിയാണിത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വരുന്ന എ പി കെ ലിങ്ക് തുറന്നാൽ ഉടൻ മൊബൈലിലെ വിവരങ്ങൾ മുഴുവൻ വിദൂരത്തുള്ള തട്ടിപ്പ് സംഘത്തിലേക്ക് എത്തും. വൈകാതെ ബാങ്ക് അക്കൗണ്ടിലെ പണം ഇവർ ട്രാൻസ്ഫർ ചെയ്യും. തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ പെടാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. നിയമലംഘനങ്ങൾക്ക് വാട്സ്ആപ്പ് വഴി മോട്ടോർ വാഹന വകുപ്പ് സന്ദേശം അയക്കാറില്ല. വളരെ ചെറിയ സന്ദേശം മാത്രമാകും രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയക്കുക. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പേരിലാണ് പിഴയടയ്ക്കണമെന്ന് കാണിച്ചുള്ള വ്യാജ സന്ദേശം എത്തുന്നത്. ഇതിൽ ചലാൻ നമ്പറും ഉൾപ്പെട്ടിരിക്കും. സന്ദേശത്തിൽ സംശയം തോന്നിയാൽ ഉടൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കുകയോ മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കുകയോ വേണമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. എം വി ഡിയുടെ Facebook പോസ്റ്റ് പ്രകാരമാണ് വാഹനങ്ങളുടെ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് എ ഐ ക്യാമറ വഴിയോ സ്പീഡ് ക്യാമറ വഴിയോ നേരിട്ടുള്ള വാഹന പരിശോധനയിലോ തയ്യാറാക്കപ്പെടുന്ന ഈ ചലാന്റെ പേരിൽ വ്യാജ എസ് എം എസ് മെസ്സേജുകളും വാട്സ്ആപ്പ് സന്ദേശങ്ങളും ശ്രദ്ധിക്കുക. ഈ ചലാന്റെ പേരിൽ വ്യാജ മെസ്സേജ് അയച്ച് പണം തട്ടാൻ ശ്രമിക്കുന്ന തട്ടിപ്പുകാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തട്ടിപ്പുകാർ ഈ ചലാന്റെ ഔദ്യോഗിക ലോഗോയും ഭാഷയും ഉപയോഗിച്ച് വ്യാജ സന്ദേശങ്ങൾ അയച്ചാണ് ആളുകളെ കബളിപ്പിക്കുന്നത്. നിരവധി ആൾക്കാരുടെ പണം നഷ്ടപ്പെട്ടതായി പരാതി ഉയർന്നിട്ടുള്ള സാഹചര്യത്തിൽ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആരെങ്കിലും വാട്സപ്പിൽ അയച്ചു തരുന്ന ആപ്ലിക്കേഷൻ ഫയൽ, അതായത് A P K link click ചെയ്യുന്നത് വഴി ആപ്പുകളിലേക്ക് പോയി കെണിയിൽ അകപ്പെടാൻ കാരണമാകും. ഈ ചലാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് മാത്രം വിവരങ്ങൾ സ്വീകരിക്കുക. ഈ ചലാന്റെ പേരിൽ വരുന്ന ഏതെങ്കിലും സന്ദേശം ലഭിച്ചാൽ അത് ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നുള്ളതാണോ എന്ന് ഉറപ്പാക്കുക. അല്ലെങ്കിൽ ഈ ചലാന്റെ ഉപഭോക്തൃ സേവന വിഭാഗവുമായി നേരിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ഒരിക്കലും ഒരു വ്യാജ സന്ദേശത്തിൽ നൽകരുത്. ഈ ചലാന്റെ പേരിൽ വരുന്ന ഒരു സന്ദേശം നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ, പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ നൽകാൻ ആവശ്യപ്പെട്ടാൽ അത് തട്ടിപ്പാണ്. ഈ വിവരങ്ങൾ ഒരിക്കലും ഈ ചലാന്റെ ഔദ്യോഗിക സന്ദേശങ്ങളിൽ ആവശ്യപ്പെടില്ല. സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് ഈ ചലാന്റെ പേരിൽ വരുന്ന സന്ദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ലിങ്കുകളുടെ ക്ലിക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ഉപകരണത്തിൽ മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ കാരണമാകും. ഈ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കുക. തട്ടിപ്പിനെ കുറിച്ച് ഈ ചലാന്റെ ഉപഭോക്തൃ സേവന വിഭാഗത്തെ അറിയിക്കുക. ഈ തട്ടിപ്പിനെ കുറിച്ച് ഈ ചലാന്റെ ഉപഭോക്തൃ സേവന വിഭാഗത്തെ അറിയിക്കുന്നത് മറ്റു ആളുകളെ ഈ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും എന്നാണ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഇത് പാലിക്കുക. ഇത്തരം തട്ടിപ്പുകളിലും കുഴികളിലും ചെന്ന് വീഴാതിരിക്കാൻ ശ്രമിക്കുക.